നിലവിൽ വലിയ തരത്തിലുള്ള വിമർശനങ്ങളാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെതിരെ ഉയർന്നു വരുന്നത്. സീസണിൽ വളരെ മോശം പെർഫോമൻസാണ് Kerala blasters കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. 11 മത്സരങ്ങൾ പിന്നിടുമ്പോൾ 11 പോയിന്റുമായി പോയിന്റ് പട്ടികയിൽ 10-ാം സ്ഥാനത്താണ് നിലവിൽ Kerala blasters. ഇതിനെല്ലാം ഉത്തരവാദികൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് തന്നെയാണ് എന്നാണ് മഞ്ഞപ്പട ആരാധകർ അവകാശപ്പെടുന്നത്. കൃത്യമായി താരങ്ങളെ ടീമിലെത്തിക്കാത്തതും വിട്ടുകൊടുത്ത താരങ്ങൾക്ക് പകരക്കാരെ കൃത്യമായി ടീമിലെത്തിക്കാത്തതുമാണ് ഇതിന് കാരണമെന്നാണ് മഞ്ഞപ്പട പറയുന്നത്. എന്നാൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മഞ്ഞപ്പട ആരാധകർ. ഇനി വരുന്ന മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങളിൽ ടിക്കറ്റ് എടുക്കുകയോ വിൽക്കുകയോ ചെയ്യില്ല എന്നാണ് മഞ്ഞപ്പട പറയുന്നത്. അതായത് ഇനി വരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങളിൽ ആരാധകർ ഉണ്ടാവുകയില്ല എന്ന് സാരം. എന്നാൽ മഞ്ഞപ്പടയുടെ ഈ ഒരു പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ആളുകളെ കൂട്ടാൻ വലിയൊരു തന്ത്രവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് Kerala blasters. ഏത് ടിക്കറ്റ് എടുത്താലും 199 രൂപ എന്നൊരു ഓഫർ ആരാധകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുകയാണ് Kerala blasters. VIP അല്ലാത്ത ഏത് ടിക്കറ്റ് എടുത്താലും 199 രൂപ എന്ന നിരക്കിലാണ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടിക്കറ്റുകൾ വിൽക്കുന്നത്. എന്തായാലും മഞ്ഞപ്പടയുടെ പ്രതിഷേധം എത്രത്തോളം ഫലിക്കുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം.